മാന്തോ?
ഇതാണ് നമ്മുടെ കുഞ്ഞിമോൻ. കുഞ്ഞിമോൻ, കുഞ്ഞിമോൻ, കുഞ്ഞോൻ, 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 കുഞ്ഞോനാ കേട്ടോ. കുഞ്ഞനെ, കുഞ്ഞനെ, മീൻ തിന്നുവാ? ഏ, മീനാ തിന്നുന്നെ? നല്ല ടേസ്റ്റ് ഉണ്ടോ? അയിലിയ. കഴിക്കുമ്പോൾ വിളിക്കല്ലോ. ഒന്ന് പോരെ.
മണ്ണില്ല.
ആടെ മണ്ണുണ്ടാ കുഞ്ഞോനെ? ഉള്ളിലല്ലേ ഉള്ളത്? ആടുന്നെടുത്ത് ഇങ്ങോട്ടിട്. അപ്പുറത്ത് നേരത്തെ ചെയ്തില്ലേ, അതുകൊണ്ടാ. അവിടുന്ന് ഇങ്ങോട്ട് ആക്ക, മൂലക്കുന്ന്.
പക്ഷെ മണ്ണ് വേണം.
ആടുണ്ട്. ആ, കുറച്ചുകൂടി കൊണ്ടു കൊടുക്ക്. അതാണ് കേട്ടോ.
മറ്റേ ഇവിടെ മറ്റേതില്ലേ?
ഇത്.
മറ്റേ ആദ്യം വന്ന പൂച്ച നമ്മൾ വാങ്ങിയ മറ്റേ കയറ്.
ഉം ഉം.
അതിട്ട് നമുക്കൊന്ന് പുറത്താക്കാം.
ഉം ഉം ഉം.
എടുക്ക്.
ആ, അങ്ങനെ ദിവസം കൊണ്ടോ?
അതെടുക്ക്.
അത് ഞാൻ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം കേട്ടോ.
എടുക്ക്.
എന്തിനാ?
ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെ പോണം. ഒന്ന് കേക്ക്.
തുറന്നു കൊടുക്ക്. വാ കുഞ്ഞോ, കുഞ്ഞോ, പോരെ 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 പോരെ, പോവുക, വരുന്നില്ല.
എങ്ങോട്ടാ പോന്നേ? എവിടെയാ പോന്ന്?
നല്ല ഇവിടെ ഉണ്ട്. ഏ, ഇവിടെ ആ കയറി.
ഫുഡ്, വെള്ളം എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞോനിതാ ഇവരൊക്കെ എടുക്കാണ്. കുഞ്ഞോനെ, കുഞ്ഞോനെ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഹലോ. ആ കുഞ്ഞനെ, കുഞ്ഞനെ, മ്യാവ്. കുഞ്ഞനെ, ടുടുടുടു. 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 കുഞ്ഞനെ, കുഞ്ഞനെ, ദാ.
ഗൈസ്, അപ്പം നമ്മളെ പൂച്ച നല്ല വൃത്തിയുള്ളതാണ് ഗൈസ്. അവിടെ മൂത്രം ഒഴിച്ചിട്ട് അവിടെ മണ്ണിട്ട് ഗൈസ്. വാവ്.
കുഞ്ഞോനെ, കുഞ്ഞോ സൂപ്പറാണേ. ഫുഡ് കഴിച്ച്, വെള്ളം കുടിച്ച്,
പിന്നെ
അപ്പിട്ട്, മൂത്രമൊഴിച്ച്, നല്ല വൃത്തിക്ക് മണ്ണോണ്ടൊക്കെ സെറ്റാക്കി അല്ലേ? സൂപ്പർഡാ, സൂപ്പർഡാ കുഞ്ഞോനെ, കുഞ്ഞോ സൂപ്പർഡാ. ചിക്കനും കഴിച്ച് മീനും കഴിച്ച്. ചോറ് വേണ്ടല്ലോ അല്ലേ? നമുക്ക് ചോറ് വേണ്ട, ചോറ് ഉച്ചയ്ക്ക് മാത്രം കഴിച്ചാൽ മതി കേട്ടാ. കുഞ്ഞോനെ, കുഞ്ഞോന് ചോറ് വേണ്ടല്ലോ രാത്രി. രാത്രി മീനും ചിക്കനും മതിയല്ലേ? കുഞ്ഞോനെ, കുഞ്ഞോനെ, കുഞ്ഞോനെ ഉറങ്ങാൻ പോവാ? ആ കൂട്ടിലേക്ക് ഉറങ്ങാൻ പോയിക്കേ. ഉറങ്ങാൻ പോന്നാ?
അയ്യേ, ഇതെടുത്ത് ഞാൻ അവിടെ വെച്ചെടുത്ത് പാൻറ്റ്.
എടാ,
അവിടെ.
എന്താക്കാ വൃത്തിയാ.
കുഞ്ഞോനെ, കുഞ്ഞോൻ, കുഞ്ഞോനെ,
കിടക്ക്, ഇതിൽ കാലിൽ നീട്ടി വെക്കും.
കുഞ്ഞോനെ,
കൈ നീട്ടി വെക്കും. കാലിൽ നീട്ടി വെക്കും. കൈ നീട്ടി വെക്കുന്നത്.
വിളിച്ചോക്ക്.
കുഞ്ഞോനെ, കുഞ്ഞോൻ,
ആ. വാവ്.
കുഞ്ഞോനെ, കുഞ്ഞോൻ, കുഞ്ഞോനെ, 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 കുഞ്ഞോനെ.
എന്താണ് എന്താണ് കുഞ്ഞിന്? എന്താണ് കുഞ്ഞിന്? എന്താണ്? എന്താണ് കുഞ്ഞുനു? കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ഉറങ്ങിക്കോ. ഉറങ്ങിയല്ലേ? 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 ഉറങ്ങാണോ? ആ, ഓക്കെ. അപ്പം അസ്സലാമു അലൈക്കും. പോവാ. Sweet dreams, good night. കുഞ്ഞനെ, കുഞ്ഞനെ ഇങ്ങോട്ട് നോക്ക് കുഞ്ഞനെ. ആ, good night. Okay, bye bye. <laughs> പിന്നെ വരാ. ഉറങ്ങിക്കോ. ഉറങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. എന്താക്കണോ എന്താക്കണോ? ഉറങ്ങിക്കോവേ മിച്ചുവിന്റെ കുഞ്ഞോനെ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. പോവാ മിച്ചു, സിമ്പിൾ പോവാ. കുഞ്ഞോനെ വെച്ചിട്ട് കുഞ്ഞോനെ ഉറങ്ങിക്കോട്ടെ. ഉറങ്ങിക്കോട്ടെ.
അപ്പോൾ പോവാ. ഓക്കെ, കുട്ടി പോയി ഉറങ്ങിക്കോ കേട്ടാ. കുട്ടി പോയി ഉറങ്ങിക്കോ, പോയിക്കേ. കുട്ടി പോയി ഉറങ്ങിക്കോ. ഓക്കെ, നല്ല ഓക്കെ. അപ്പോൾ ഓക്കെ, കാണാല്ലേ, ഉറങ്ങിക്കേ.